ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു മൂന്നോളം ഡോഗ്സിന്റെ കേജാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇതൊരു 7 ബൈ 4 ഫീറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു കേജാണിത്. ഇതിന്റെ സൈഡിലെല്ലാം കൊടുത്തിരിക്കുന്നത് 6 mmന്റെ GIയുടെ മെഷാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം കനമുള്ള ടൈപ്പ് മെഷാണ് ഇത് കൊടുത്തിരിക്കുന്നത്. 6 mmന്റെ ഒന്നുക്കൊന്നിന്റെ മെഷാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫുഡ് കൊടുക്കാനായിട്ടുള്ള ബൗളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ആയിട്ടുള്ള റാമ്പ് കൊടുത്തിട്ടുണ്ട്. ഫുഡ് കൊടുക്കാനായിട്ടുള്ള രണ്ട് ബൗളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് എല്ലാം പോകാനായിട്ടുള്ള ട്രേ. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ടോപ്പ് സൈഡിൽ കൊടുത്തിരിക്കുന്നത് ചൂട് ഉള്ളിലേക്ക് എടുക്കാതിരിക്കാനായിട്ടുള്ള ടൈപ്പ് ഷീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതാകുമ്പോൾ ചൂട് ഉള്ളിലേക്ക് വളരെ കുറവാണ് ചൂട് ഉള്ളിലേക്ക് എടുക്കുക. ഇത് രണ്ട് ബ്രീഡുകൾക്ക്, ചെറിയ ബ്രീഡുകൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു കേജാണിത്. ഇതിന് ഫസ്റ്റ് ക്വാളിറ്റി ഫ്ലോറാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഫുഡ് കൊടുക്കുന്ന രണ്ട് രണ്ട് ബൗൾ വരുന്നത്. ടോപ്പ് സൈഡ് കൊടുത്തിരിക്കുന്നത് ജിൻഡാലിന്റെ റൂഫിംഗ് ഷീറ്റാണ് കൊടുത്തിരിക്കുന്നത്, 0.35 തിക്നെസ് ഉള്ളത്. അതേപോലെ തന്നെ ചെയ്തിരിക്കുന്ന വേറെ കേജാണിത്. 5 ബൈ 4ആണ് ഇതിന്റെ സൈസ് വരുന്നത്. 5 അടി നീളം, 4 അടി വീതി, 5 അടിയോളം ഉയരമുണ്ട്. ഇതിന് കൊടുത്തിരിക്കുന്നത് അപ്പോക്സി, വൈറ്റ് കളർ അപ്പോക്സിയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫുഡ് കൊടുക്കാനായിട്ടുള്ള രണ്ട് ബൗളും ഫസ്റ്റ് ക്വാളിറ്റി ഫ്ലോറും കയറാനായിട്ടുള്ള റാമ്പ്, സൈഡെല്ലാം കൊടുത്തിരിക്കുന്നത് 6 mmന്റെ ജിയുടെ മെഷ്. അതുപോലെ തന്നെ ടോപ്പ് സൈഡ് ജിൻഡാലിന്റെ റൂഫിംഗ് ഷീറ്റ്, ACBയുടെ ഷീറ്റാണ് ബീഡിങ്ങിനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് അതുപോലെ തന്നെ 4 ബൈ 3 സൈസിൽ ചെയ്തിരിക്കുന്ന ഒരു കേജാണത്. 4 അടി നീളം, 3 അടി വീതി. ഇതും ചെറിയ ബ്രീഡുകൾക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു കേജാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് 5 ബൈ 4 സൈസ്. ഇത് വരുന്നത് 7 ബൈ 4 സൈസ്. താല്പര്യമുള്ളവർ ഈ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കേരളത്തിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ പറ്റും. ഇതിനൊക്കെ കിലോമീറ്ററിന് 38 രൂപയാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത്. ഇതെല്ലാം അങ്ങനെ തന്നെ കിലോമീറ്റർ 38 രൂപയായിട്ട്. നമ്മുടെ സ്ഥലം വരുന്നത് trissur ഡിസ്ട്രിക്റ്റ് ആണ്, കുന്നംകുളം.